നമസ്കാരം. C P M Koyilandy local secretary P V Sathyanathan എന്ന ആദർശത്തെ മുറുകെ പിടിച്ച നേതാവ്. കൊന്നത് ആരാണ്? സത്യനാഥൻ പഠിപ്പിക്കുകയും വളർത്തുകയും ചെയ്ത വ്യക്തിയും. സത്യനാഥന്റെ വീട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് കിലോമീറ്റർ മാത്രം അകലെയാണ് അഭിലാഷിന്റെ വീട്. ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് അഭിലാഷ് മാറിയപ്പോൾ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയതും സത്യനാഥ് തന്നെ. സി പി എം അനുഭാവി ഗ്രൂപ്പിൽ അഭിലാഷ് ഉണ്ടായിരുന്നു. സത്യനാഥിനെ കൊല്ലുമെന്ന അഭിലാഷ് മുൻപ് പറഞ്ഞിട്ടുണ്ട്. നല്ല വൈരാഗ്യം സത്യനാഥിനെതിരെ ഉണ്ടായിരുന്നു. ഞാൻ സത്യനെ തീർത്തിട്ട് വരികയാണെന്ന് പറഞ്ഞാണ് കൊലയ്ക്ക് ശേഷം സുഹൃത്തുക്കളെ അഭിലാഷ് കണ്ടതും. അതിനുശേഷമായിരുന്നു പോലീസിൽ കീഴടങ്ങിയത്. ഇക്കാര്യങ്ങൾ പറഞ്ഞാണ് ഈ കൊലപാതകത്തിന്റെ ദിശ ഇപ്പോൾ മാറ്റിവിടാൻ ശ്രമിക്കുന്നത്. ഈ കൊലയ്ക്ക് പിന്നിൽ സത്യത്തിൽ ആരാണ്? ആരാണ് master brain? Kozhikode Koyilandy Onchiyam belt ഒന്ന് ഓർത്തു നോക്കുക. ഇക്കാലയളവിൽ ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രമായി നിൽക്കുന്ന എന്തെങ്കിലും സംഭവം ഈ സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ നിന്നുള്ളത് ഓർമ്മ വരുന്നുണ്ടോ? ഒഞ്ചിയം എത്തിയപ്പോൾ ചിന്ത അവിടെയൊന്ന് സ്റ്റോപ്പായി അല്ലെ? അങ്ങനെയെങ്കിൽ സ്റ്റോപ്പായെങ്കിൽ ഈ കൊലപാതകത്തിന്റെ പിന്നിൽ അതിന്റെ അറ്റത്ത് കേരള മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ടാകുമെന്നും ചിന്ത പോയില്ലേ? വരമ്പത്ത് കൂലി നൽകുന്നവർ അല്ലെങ്കിലും അങ്ങനെയാണ്. കൃത്യമായ തിരക്കഥ ഉണ്ടാക്കിയ ശേഷം മാത്രമേ ഏത് പ്ലാനും വർക്കൗട്ട് ചെയ്യാറുള്ളൂ. ഇതുവരെയുള്ള ആ പാർട്ടിയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ അത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പറഞ്ഞു വന്നത് ഇപ്പോൾ സത്യനാഥൻ എന്ന കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാവിനെ കൊന്ന പ്രതിയെ പതിവ് പോലെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനനും L D F convener E P ജയരാജനും തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ദുർനടപ്പ് കാരണം പാർട്ടിയിൽ നിന്ന് അഭിലാഷിനെ മാറ്റി നിർത്തിയിരുന്നു എന്നാണ് പറയുന്നത്. സ്ഥിരം പല്ലവിയാണത്. എന്തായാലും വിഷയത്തിലേക്ക് വരാം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ കോടതി വിധി വന്നത് ഇക്കഴിഞ്ഞ ദിവസം. അതിനെ ചൊല്ലി ഒരുപാട് ആരോപണ പ്രത്യാരോപണങ്ങൾ. പി മോഹനനെ കോടതി വെറുതെ വിടുകയും ചെയ്തിരുന്നു. ടി പി വധക്കേസിലെ നിർണായക വിവരങ്ങൾ അറിയാവുന്നയാളാണ് പി മോഹനൻ. ഇയാളെ വെറുതെ വിട്ടതിനെതിരെ വീണ്ടും കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ടി പിയുടെ ഭാര്യയും വടകര എം എൽ എയുമായ കെ കെ രമ. ഈ രഹസ്യങ്ങൾ എല്ലാം അറിയാവുന്നയാളാണ് കൊല്ലപ്പെട്ട സത്യനാഥൻ എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴും രഹസ്യങ്ങൾ ആദർശം ഉയർത്തിപ്പിടിച്ച നേതാവായതുകൊണ്ട് തന്നെ സത്യനാഥന് ഈ വിധിയുമായി പൊരുത്തപ്പെട്ട് പോകാൻ സാധിച്ചില്ല. താൻ രക്ഷപ്പെടുമെന്ന പി മോഹനന് ഉറപ്പുണ്ടായിരുന്നു. ഇത് പലപ്പോഴും മുതിർന്ന നേതാക്കൾക്കിടയിൽ ചർച്ചാ വിഷയം ആകുകയും ചെയ്തിരുന്നു. അപ്പോഴെല്ലാം എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്ന ആള് കൂടിയാണ് സത്യനാഥൻ. വിധി വന്നതോടെ സത്യനാഥൻ ടി പി വധത്തെക്കുറിച്ചുള്ള പല രഹസ്യങ്ങളും പുറത്തു പറയുമെന്ന ഘട്ടം വന്നിരുന്നു. ഇതോടെയാണ് സത്യനാഥനുമായി വ്യക്തിവൈരാഗ്യം സൂക്ഷിച്ചിരുന്ന അഭിലാഷിലേക്ക് നേതാക്കൾ എത്തിയിരുന്നത്. എല്ലാം മുന്നേ നിശ്ചയിച്ച പ്രകാരം തന്നെയാണ്. ഇവർ തമ്മിലുള്ള ഡീൽ പറഞ്ഞുറപ്പിച്ചതിന് ശേഷമാണ് കൊലപാതകം നടക്കുന്നതും അഭിലാഷ് പോലീസ് സ്റ്റേഷനിൽ നാടകീയമായി സറണ്ടർ ചെയ്യുന്നതും.
ഇതെല്ലാം തന്നെ പിണറായിയുടെ അറിവോടെയാണെന്ന സാമാന്യ ബോധമുള്ള ആർക്കും ഊഹിക്കാം. കാരണം ഇപ്പോൾ ടി പി കേസിലെ മറ്റു വിശദാംശങ്ങൾ കൂടി പുറത്തു വന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അതിദയനീയമായി പാർട്ടി പരാജയപ്പെടുമെന്ന് ഉറപ്പാണ്. ക്ഷേത്ര ഉത്സവത്തിനിടെയാണ് കൊല നടന്നിരിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങളിൽ കുടുങ്ങാത്ത വിധമായിരുന്നു കൊലപാതകം. സി സി ടി വിയുടെ പൊസിഷൻ അടക്കം മനസ്സിലാക്കിയാണ് അഭിലാഷ് കൃത്യം നിർവഹിച്ചത്. അതുകൊണ്ട് തന്നെ ഗൂഢാലോചന സംഭവത്തിൽ ഉണ്ടായിരുന്നുവെന്ന് തന്നെയാണ് നിഗമനം. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. കൊയിലാണ്ടി പെരുവട്ടൂർ ചെറിയപുറം ക്ഷേത്രോത്സവത്തിലെ ഗാനമേളയ്ക്കിടെ സത്യനാഥനെ ആക്രമിക്കുകയായിരുന്നു. ശരീരത്തിൽ നാലിലധികം വെട്ടേറ്റു വീണ സത്യനാഥനെ ഉടൻ തന്നെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. നന്ദി.